നമീബിയയുടെ തലസ്ഥാന നഗരം ഏതാണ്? Option A Windhoek, option B Yaren, option C Managua, option D Niamey, option D Conakry. അഞ്ചു ലക്ഷം രൂപയുടെ ചോദ്യമാണ്, സൂക്ഷിക്കണം, ഇരുട്ടടി ഉണ്ടാവും.
Sir option D നയാം.
കൂട്ടാമോ?
കൂട്ടാം.
കൂട്ടാം. കൂട്ടി. മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ആശങ്കപ്പെട്ടു. അത് പറഞ്ഞാൽ മതിയല്ലോ. ഇത് ശരിയായാൽ അഞ്ചു ലക്ഷം, തെറ്റിയാൽ മുപ്പതിനായിരം രൂപ.
ആ.
വലിയ ഓപ്ഷൻസാ, അഞ്ചു ലക്ഷം അല്ലെങ്കിൽ മുപ്പതിനായിരം. ഏത് വേണം? അഞ്ചു ലക്ഷമോ?
ഉം.
അഥവാ അത് പറ്റിയില്ലെങ്കിൽ
പിന്നെ
മുപ്പതിനായിരം കൊണ്ട് ഈ പെട്രോൾ അടിക്കാനുള്ള പൈസയായില്ലേ?
ഉം.
അപ്പോ പെട്രോൾ അടിക്കാനുള്ള പൈസ എന്ന് പറഞ്ഞേക്കട്ടോ.
വേണ്ട സർ.
അഞ്ചു ലക്ഷമല്ലേ നമ്മൾ പറഞ്ഞത്?
ആണ്.
തിരിച്ചു പോകുമ്പോ എത്രയാണെന്നാ പറഞ്ഞത് കട്ടക്കാലയ്ക്ക്?
രണ്ടര ലക്ഷം, അഞ്ച് ലക്ഷം.
അല്ല,
അഞ്ച്.
മുപ്പതിനായിരം.
ഇല്ല, അഞ്ചും കൊണ്ട് ഞാൻ
അഞ്ചു കൂട്ടേ പോവോ? അത് അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് എടുക്കേണ്ടി വരും.
അടിച്ചു.
താങ്കൾക്ക് ഉറപ്പുണ്ടോ?
ആ.
ഏ ഉറപ്പുണ്ടോ?
ഉം. ഉറപ്പുണ്ട്.
ഹരീഷ എവിടെ കേട്ടിട്ടുണ്ടത്?
ആ. കേട്ടിട്ടുണ്ട് സർ. നബിമി നയാം.
അങ്ങനെ എന്നെ വെച്ച് പറഞ്ഞാണോ?
അയ്യോ അല്ല.
ഏ
ആ ആ.
അപ്പൊ താങ്കൾ പറഞ്ഞ ഉത്തരം, താങ്കളുടെ ഈ ഐശ്വര്യമുള്ള മുഖത്ത് നോക്കി ഞാൻ എങ്ങനെയായി പറയുക? അതൊരു വിഷമം തന്നെയാണ്. താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ശരിക്കും നൈജറിന്റെ തലസ്ഥാനമാണ് നയാമി. ഇത് വിൻഡോക്കാണ് നമീബിയയുടെ തലസ്ഥാനം. മുപ്പതിനായിരം രൂപ അത് ഈ കളി തീർന്നു.
മതി സർ. ആ.
വിഷമമുണ്ടോ?
ആ, ചെറുതായി ഉണ്ട്.
വിഷം ഇച്ചിരി വിഷമല്ലേ ഉള്ളൂ. ഏ മാത്രമല്ല ഇതൊരു മത്സരവേദിയല്ലേ, ഇപ്പൊ എല്ലാ ഉത്തരങ്ങളും നമുക്ക് അറിയണമെന്നില്ല.
ആ, കുഴപ്പമില്ല സർ. ആ.
അപ്പൊ അതുകൊണ്ട് ചില ഉത്തരത്തിൽ നമ്മൾ മുഖം പിടിച്ച് വീഴും.
ആ.
അപ്പൊ വിഷമിക്കരുത്.
ഇല്ല സർ.
ഈ വേദിയിൽ വന്നു, ഇതൊരു വലിയ വേദിയാണ്. അപ്പൊ ഈ വേദിയിൽ വന്നു നമ്മൾ സംസാരിച്ചു, കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, ഷെല്ലിയായിട്ടുള്ള ഒളിച്ചളിയൊക്കെ നമ്മൾ കേട്ടു.
ആ. ആണ്. ആണ്.
ഓക്കെ, അപ്പോൾ എല്ലാ ആശംസകളും വിവാഹത്തിന്.
ആ. ഓ, thank you sir.
Okay, അപ്പോൾ പരിചയപ്പെടാൻ പറ്റി, വളരെ സന്തോഷം. ടീച്ചർ നന്നായിട്ട് പഠിപ്പിക്കുക.
Okay sir.
ഇനിയിപ്പോൾ നെറ്റൊക്കെ എഴുതി വലിയ കോളേജിലൊക്കെ പോവുക.
ആ. Okay sir.
Okay, thank you for joining this big show.
ആ.
Okay അച്ഛാ, ടെൻഷൻ ഒന്നും ആവണ്ട.
അല്ലല്ല.
നമ്മൾ നന്നായിട്ട് കൃഷി ചെയ്തു, വെള്ളം കയറി. അന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീരും.
നമ്മുടെ അയലോക്കത്തൊരു കൊച്ചുണ്ട്, ആ പതിനൊന്ന് വയസ്സുള്ള ചാക്കോച്ചൻ എന്ന് പറഞ്ഞൊരു കൊച്ച്.
ചാക്കോച്ചൻ, ആ
ആ കൊച്ചിന് സാർ ഒരു ഹായ് വരണം. അതുപോലെ നമ്മുടെ ഈ ഷോയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരു ഹായ്.
ആ അപ്പൊ അങ്ങേക്ക് ഒരു ബിഗ് ഹായ്.
കാര്യം അങ്ങ് കാരണമാണല്ലോ ഇദ്ദേഹം ഇവിടെ വന്നത്.
അതെ.
ഇപ്പൊ ചാക്കോച്ചൻ പതിനൊന്ന് വയസ്സ്.
അതെ.
എൻ്റെ ചാക്കോച്ച പതിനൊന്ന് വയസ്സ്, ബിഗ് ഹായ്. മാത്രമല്ല ഈ ഷോയെ താല്പര്യത്തോടെ കാണുന്ന കട്ടക്കാലയിലെ നെടുങ്കണ്ടം പരിസര പ്രദേശങ്ങളിലെ എല്ലാവരെയും ഒരു ബിഗ് ഹായ്, ഒരു സല്യൂട്ട്. ഓക്കെ ജോസ്ന ജോർജ്, നിങ്ങൾ you are very intelligent, മിടുക്കി കുട്ടിയാ താങ്കൾ കേട്ടോ.
എന്താ? ആ. ഓക്കെ.
പിന്നെ മാത്രമല്ല നല്ല ഗ്രേസ് ഉള്ള മുഖമാണ് താങ്കളുടേത്.
ആ.
Keep it up.
Yes.
അപ്പോൾ നമുക്കിനി താട്ട് പോവാം.
ആ.
ഷെല്ലിക്ക് അസൂയ വരും. കുട്ടേട്ടാ.
Level one.